വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. സാക്ഷാൽ വിജയ് മല്യ വിജയ് മല്യ നമ്മുടെ ശബരിമലയിൽ സ്വർണം കാണിക്കയായിട്ട് വെച്ചു. സ്വർണം കാണിക്കയായിട്ട് വെച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ നോർമലി ചിന്തിക്കുന്ന പോലെ ഒരു ഗ്രാമോ അല്ലെങ്കിൽ പോട്ടെ ഒരു പവനോ ഒരു കിലോയോ ഒന്നുമല്ല. ഏകദേശം നൂറ് ഗ്രാം സ്വർണത്തിൽ പൊതിഞ്ഞ രീതിയിൽ നൂറ് ഗ്രാം അവിടുത്തെ വിഗ്രഹങ്ങളും എല്ലാ കാര്യങ്ങളും ശ്രീകോവിലും എല്ലാം സ്വർണത്തിൽ പൊതിഞ്ഞ് സ്വർണ്ണ പാളിയാക്കുന്ന, സ്വർണം പൂശുമല്ല, സ്വർണം പാളിയാക്കുന്ന രീതിയിൽ ഉള്ള ഒരു വലിയൊരു കാണിക്ക വെച്ചു. അത് നമുക്കെല്ലാം സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാര്യം നമ്മുടെ കൊച്ചു കേരളത്തിലെ ഇത്രയും പ്രധാനപ്പെട്ട ഒരു അമ്പലം, കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ തീർത്ഥാടകർ വരുന്ന ഒരു അമ്പലമാണ് ശബരിമല. ശബരിമലയിൽ ഇന്ന പോലൊരു കാര്യം ചെയ്തത് നല്ലതാണ്. അതിന്റെ ഉദ്ദേശശുദ്ധി എത്രത്തോളം ഉണ്ട് എന്ന് നമുക്കറിയില്ല. അതൊരു പക്ഷേ ഒരു പബ്ലിസിറ്റിയുടെ ഭാഗമായിട്ടാണോ എന്ന് പോലും നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം ഏകദേശം ഒരു പത്ത് വർഷം കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ, അദ്ദേഹം ജീവിതത്തിന്റെ ഏറ്റവും പരിതാപകരമായ ഒരു അവസ്ഥയിലോട്ട് പോയി. ഇപ്പം ഇന്ത്യയെ പോലും കാലുകുത്താൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പം ആ ഇത്രയൊക്കെ കാണിക്കയായിട്ട് വെച്ചിട്ടും എന്താണ് ഉണ്ടായത് എന്ന്, അത് എന്തുകൊണ്ടാണ് ഉണ്ടായതെന്നും നമുക്കറിയില്ല. ഒരുപക്ഷെ പബ്ലിസിറ്റിയുടെ ഭാഗമായിട്ടാണോ, ഇനി നമ്മൾ ഒരു ഭാഗത്ത് തെറ്റ് ചെയ്തിട്ട് മറുഭാഗത്ത് ദൈവത്തിന്റെ മുന്നിൽ കൊണ്ടുപോയി കുറച്ച് എന്തെങ്കിലും ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം ഇതാവും, ടാലിയാവും എന്നൊന്നും ഇല്ലല്ലോ. ഉം അതുകൊണ്ടായിരിക്കാം മേ ബി. അതല്ല നമ്മുടെ ടോപ്പിക്ക്. എന്നാലും ഞാൻ അതിൽ നിന്ന് പറഞ്ഞു തുടങ്ങാം എന്ന് കരുതി. അതിനുശേഷം ഒരുപാട് തീർത്ഥാടകർ വരുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ശബരിമല. ഭയങ്കരമായിട്ട് ഡെവലപ്മെന്റും കാര്യങ്ങളും നമ്മൾ കയറിപ്പോകുന്ന വഴിയിലും ഒക്കെ ഒരുപാട് ഡെവലപ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായി. മറ്റേ ഈവൻ ജമ്മു കാശ്മീരിൽ നിന്ന് വരെ ആൾക്കാർ വന്നു, ഇന്ത്യക്ക് വെളിയിൽ നിന്ന് ആൾക്കാർ വന്നു. സൗത്ത് ഇന്ത്യയിൽ കേരളത്തിനെക്കാട്ടി കൂടുതൽ കർണാടക, ആന്ധ്ര, തമിഴ്നാട് സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്ന വലിയൊരു തീർത്ഥാടന കേന്ദ്രമായിട്ട് ശബരിമല മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഏകദേശം ഒരു രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് ഗവൺമെന്റ് നിലവിൽ വന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ വലിയൊരു പ്രളയവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായി. അതിന്റെ ബാക്കി പത്രമായിട്ട് ആ ടൈമിലോട്ടൊക്കെ തീർത്ഥാടകർ കുറച്ച് കുറഞ്ഞു വന്നു. പത്തൊമ്പത് ഇരുപത് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ആ ഒരു ടൈമിലൊക്കെ കൊറോണ ഭയങ്കരമായിട്ട് അഫക്ട് ചെയ്തു. ആ ഒരു പത്തൊമ്പത് ഇരുപത് ടൈമിലോ ഇരുപത് ടൈമിലോട്ടൊക്കെ തീർത്ഥാടകർ വളരെമായിട്ട് ഗണ്യമായിട്ട് കുറഞ്ഞു. ആ അതിൻ്റെ ഇടയ്ക്ക് യുവതീ പ്രവേശനം എന്ന് പറഞ്ഞൊരു വലിയൊരു ടാസ്ക് ഉണ്ടായിരുന്നു. ആ ടൈമിലുണ്ടായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ശബരിമലയെ കളങ്കപ്പെടുത്തി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അത് കഴിഞ്ഞ് ആ യുവതീ പ്രവേശനം കഴിഞ്ഞിട്ട് ശബരിമലയിൽ പോകാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, ഇൻക്ലൂഡിങ് മീ. ഞാൻ പോലും പോയിട്ടില്ല. യുവതീ പ്രവേശനം എന്ന് പറഞ്ഞൊരു കാര്യം കഴിഞ്ഞതിന് ശേഷം ശബരിമലയിൽ ദർശനത്തിന് പോകാൻ മനസ്സ് വന്നിട്ടില്ല. അങ്ങനെ ചിന്തിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരും ഉണ്ട്. ഇതെന്ത് എന്തിനിങ്ങനെ ഒരു സംഭവം ചെയ്തു എന്നുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല.
അപ്പൊ ഇതിന്റെയൊക്കെ മറവിൽ മറ്റെന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് ഇപ്പോഴത്തെ സിനേറിയോ വെച്ച് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതായത് പ്രളയം കഴിഞ്ഞു, കൊറോണ കഴിഞ്ഞു, ആ ടൈമിലോട്ടൊക്കെ മനുഷ്യന്റെ ശ്രദ്ധ മാറി നിൽക്കുന്ന ടൈമിലോട്ട് ഒരുപാട് ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ കാണുന്ന ഈ സ്വർണ്ണപ്പാളി വിവാദം, സ്വർണം കട്ടെടുത്തു എന്ന് പറയുന്നൊരു ഒരു ഇത് നേരത്തെയൊക്കെ ഒരുപാട് വിവാദങ്ങൾ ശബരിമല ബേസ് ചെയ്തിട്ടുണ്ടായിട്ടുണ്ട്. അരവണ പ്രശ്നം, അതുപോലെ തന്നെ മീൻസ് ചില ടെൻഡറിലുള്ള അഴിമതി കാര്യങ്ങൾ, ഇതൊക്കെ സത്യ എല്ലാ ദേവസ്വം എല്ലാ സർക്കാരും ഇപ്പം യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആണെങ്കിലും ആര് ഭരിച്ചപ്പോഴും ഇന്ന പോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊരു പരിധി വരെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ദേവസ്വം ബോർഡിന്റെ കീഴിൽ അത് സ്ഥിരമായിട്ട് ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ അപ്പോഴും അയ്യന്റെ മുന്നിൽ വെക്കുന്ന കാണിക്കയ്ക്കോ അതല്ലെന്നുണ്ടെങ്കിൽ സ്വർണം അതല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ദൈവികമായിട്ട് ടച്ച് ചെയ്ത് വരുന്ന ഡിവോഷണൽ ഒരു ഇത് രീതിക്കൂടെ പോകുന്നതിലൊന്നും ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല എന്നാണ് എല്ലാവരുടെയും ഒരു വിശ്വാസം. ആ ഒരു വിശ്വാസത്തെയാണ് ഇപ്പം കളങ്കപ്പെടുത്തിയിരിക്കുന്നത്. യുവതീ പ്രവേശനത്തിലൂടെ വന്നു തുടങ്ങിയ ആ ഒരു സിറ്റുവേഷൻ ഇപ്പൊ വന്നിരിക്കുന്ന ഏറ്റവും മോശമായ ഏറ്റവും വേസ്റ്റായ ഒരു അവസ്ഥയിലോട്ടാണ്. ഒരുപാട് ആൾക്കാർ, ഞാനൊക്കെ ഈ ശബരിമല പോയ ടൈമിൽ കണ്ടേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആന്ധ്ര, കർണാടക, തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഓരോ കാണിക്ക ഇടുന്നിടത്തും അവരൊരു കെട്ടാണ്, മീൻസ് ഒരു കിഴി പോലെ വെച്ചിട്ടാണ് അവർ കാണിക്ക ഇടുന്നത്. അതായത് അവരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ തവണ മലയിൽ പോയിട്ട് വന്നിട്ട് അവർക്കറിയാം എവിടൊക്കെയാണ് ഇടേണ്ടത് എന്നുള്ളത്. അത്രയും കിഴിക്കകത്ത് അവർക്ക് ഓരോ ദിവസം കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഒരു ഒരു നാണയം അല്ല എന്താണെന്നുള്ളത് അവരതിനകത്ത് വെക്കും. വെച്ചിട്ട് അത് ഓരോ ദൈവത്തിന്റെയും ആ നടയില് അടുത്ത വർഷം കൊണ്ടുവന്നിടും. അത്രയും പരിപാലനമായിട്ടും അവരുടെ അധ്വാനത്തിന്റെ ഒരു അംശം വെച്ചിട്ട് അവര് അയ്യനെ പൂജിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന അത്ര പുണ്യമായിട്ട് ഒരു മനുഷ്യന് അവന്റെ അധ്വാനത്തിൽ ദിവസവും അത്ര മാറ്റി വെച്ചിട്ട് അടുത്ത വർഷം കാത്തിരുന്നിട്ട് ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ എത്രത്തോളം ഡിവോഷണലായിട്ടായിരിക്കും അതിനെ അപ്രോച്ച് ചെയ്യുന്നത്. അത്രത്തോളം ഡിവോഷണലായിട്ട് അപ്രോച്ച് ചെയ്യുന്ന ഒന്നിനെയാണ് ഇത്ര മ്ലേച്ഛമായതും വൃത്തികെട്ട രീതിയിലോട്ട് കട്ടെടുത്ത് മുടിപ്പിച്ച് നശിപ്പിക്കാൻ ഒരു സംഘം ഇറങ്ങിയേക്കുന്നത്. അതിനകത്തിലിപ്പോ ഉണ്ണികൃഷ്ണൻ പോറ്റി പുള്ളിയാണ് അതിനകത്തില് എപ്പോഴും മീൻസ് ഒരു ടാർഗറ്റ്, ഒരു എര എന്ന് ഞാൻ പറയും. അതെന്തുകൊണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ സ്വർണ്ണ കള്ളക്കള്ള കള്ളക്കടത്ത് ഒരു കേസ് വന്ന ടൈമില് ശിവശങ്കറിന്റെ ഒരു ബേസിൽ അദ്ദേഹത്തെ മാത്രം മുൻനിർത്തി അദ്ദേഹത്തിനെ ശിക്ഷിക്കപ്പെട്ടു, അദ്ദേഹത്തിനെ കുറ്റാരോപിതനായി അങ്ങനെ അങ്ങ് പോയി. അതിന്റെ പുറകിൽ എല്ലാവർക്കും അറിയാം ആരൊക്കെയാണ് കളിച്ചത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനും മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കും ഒക്കെ അതിനകത്തുള്ള പങ്കിനെ പറ്റി എല്ലാവർക്കും വ്യക്തമാണ്. പക്ഷെ അവരെല്ലാം സേഫായി, പുള്ളി മാത്രം ഇതായി, പുള്ളി മിണ്ടാതിരുന്നു. അതേപോലെ തന്നെ ഒരു കരുവായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി മാറും എന്നുള്ളതല്ലാണ്ട് മറ്റൊരു തരത്തിലുള്ള വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നും ഇതിന്റെ പുറത്തുണ്ടാവാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് വാസ്തവം. ഇനിയിപ്പോ സി ബി ഐ അന്വേഷണം വന്നാലും ഉടനെ ഇപ്പൊ പുള്ളി പൊക്കി പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. മീൻസ് ഡൽഹിയിലോട്ട് പോയിട്ടുണ്ട്. ഇതിന്റെ ഇതുവരെ കാണാതിരുന്നിട്ട് ഇപ്പൊ എന്തോ പുതിയൊരു കാര്യം സംസാരിക്കാനാന്നും പറഞ്ഞുകൊണ്ട് പോയിട്ടുണ്ട്. അത് പോകുന്ന ഉറപ്പായിട്ടും ഒരു സെറ്റിൽമെന്റ് രീതിയിലോട്ട് തന്നെ ഇത് ഒരുപക്ഷെ സി ബി ഐ അന്വേഷണം വരാതിരിക്കാനോ അങ്ങനെ എന്തെങ്കിലും ഒരു മുൻകരുതലിന് വേണ്ടിയിട്ടായിരിക്കും ഇപ്പൊ ആ ബന്ധം പോയി പുനഃസ്ഥാപിക്കാൻ വന്ന് ഗവർണറുമായിട്ടുള്ള പ്രശ്നം തീർത്തു. എല്ലാം ഒരു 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 പ്ലാനിങ് രീതിയിൽ അത് എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ട്. അതിനെ മറയ്ക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഇപ്പൊ ഗവൺമെന്റ് ഒരു പക്ഷേ ഇത് കൈ കഴുകാൻ പറ്റുമായിരുന്നു. പക്ഷെ അവർ ഇപ്പൊ തന്നെ ഒരു അയ്യപ്പ സംഗമം നടത്തി. അയ്യപ്പ സംഗമം നടത്തിയപ്പോ തന്നെ അതിനകത്തുണ്ടായ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലായിടത്തും കൊണ്ട് ഫ്ലെക്സ് വെച്ചു, എല്ലാം നമ്മൾ തന്നെയാണ് ചെയ്യുന്നത് എന്ന് പറയുന്ന ഒരു ഫേസ് ജനങ്ങൾക്ക് മുന്നിൽ കൺക്ലൂഡ് ചെയ്ത് കൊടുത്തു. അങ്ങനെ കൊടുത്തോണ്ട് തന്നെ ഇപ്പൊ ഇതിൽ നിന്ന് ഒഴിയാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് വന്നു. ആ ഒരവസ്ഥയിലോട്ട് വന്നു. പെടുത്തിയതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അയ്യപ്പൻ തന്നെ പെടുത്തിയതാണ്. അയ്യപ്പന്റെ പേരിൽ ഇത്രയും നാളും മോശമായ കാര്യങ്ങൾ ചെയ്തിട്ട് ഇപ്പൊ എല്ലാത്തിന്റെയും കൂടെ ക്രെഡിറ്റ് എടുക്കാൻ വന്നപ്പം കൊടുത്ത പണി തന്നെയാണ് എന്ന് തന്നെയാണ് പറയുന്നത്. ഹൈക്കോടതിക്ക് നമുക്ക് എത്രത്തോളം അഭിനന്ദിച്ചാലും മതിയായില്ല. ഒരു ഗവൺമെന്റ് ബോഡി അല്ലെങ്കിൽ ഒരു അന്വേഷണ കമ്മീഷൻ ചെയ്യേണ്ട ജോലി ഡയറക്റ്റ് ആയിട്ട് ചെയ്തു. അവരുടെ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ്. അവിടുന്ന് സ്വർണം എടുക്കുന്ന ടൈമിൽ ഹൈക്കോടതിയെ അറിയിക്കണം, കോടതിയെ അറിയിക്കണമെന്ന് കൃത്യമായ ഒരു ഒരു നിബന്ധന ഉള്ളിടത്ത് അതിനെ ഖണ്ഡിച്ചുകൊണ്ടാണ് ഇവിടുന്ന് കൊണ്ടുപോയത്. ഇവിടുന്ന് കൊണ്ടുപോയി അവിടെ സ്വർണം പൂശിയ അല്ലെങ്കിൽ സ്വർണം പൂശിയവരെ സംബന്ധിച്ചിടത്തോളം അവർ തെറ്റുകാരില്ല, അവർക്ക് കിട്ടിയത് അവർ ചെയ്തു. ഏകദേശം മുപ്പത്തൊമ്പത് ദിവസം എടുത്തു ഇവിടുന്ന് അവിടെ വരെ അത് ചെല്ലാൻ. ഇത്രയും ദിവസം എന്തിനാ എടുത്തെന്ന് അറിയില്ല. ആ ടൈമില് ഭക്തരായിട്ടുള്ള, ഇപ്പം സിനിമാടൻ ജയറാമിനെ പോലെ ഭക്തരായിട്ടുള്ള ആൾക്കാരെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരെ എല്ലാം ഇതേപോലെ തിരുവാഭരണമാണ് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവച്ച് പൂജിക്കാൻ, നിങ്ങൾക്ക് അഭിവൃദ്ധി വരും, നിങ്ങൾക്ക് പുണ്യം കിട്ടും എന്നൊക്കെ പറഞ്ഞപ്പോ അവരൊരു പക്ഷേ അതിന് ലക്ഷങ്ങൾ മുടക്കി അവരതിനു വേണ്ടി തയ്യാറായിട്ടുണ്ടായിരിക്കാം. ആ രീതിയിൽ പല അമ്പലങ്ങളും പല വ്യക്തികളും പല ബിസിനസ്മാന്മാരും ഇതിനെ സ്വീകരിച്ചിട്ടുണ്ട്. അവർക്ക് അവർ അറിയാതെ മീൻസ് അവർക്ക് ഇന്ന പോലെ ഇത് കിട്ടി, അവർ വലിയ ദൈവികമായിട്ട് ചെയ്തു, അവരെ ചെയ്തു. ഇനി അതുപോലെ തന്നെ ഇത് ഈ സ്വർണം വാങ്ങിച്ച ആൾക്കാർ കാണും. അവരൊരു പക്ഷേ ഒരു ഗ്രാമിനോ അല്ലെ ഒരു പവനോ വരുന്നതിന്റെ പത്തിരട്ടി കൂടുതൽ കൊടുത്തിട്ടായിരിക്കും അത് വിറ്റേക്കുന്നത്. അപ്പൊ എത്രയോ കോടി രൂപയുടെ ഒരു തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. ആ സ്വർണം വിറ്റുപോയത് ആ സ്വർണത്തിന്റെ മൂല്യത്തിന്റെ ഒരു പത്തോ പത്തോ പതിനഞ്ചോ ഇരുപത്തഞ്ചോ ഒരു പക്ഷേ അമ്പതിരട്ടി വിലക്കായിരിക്കും അത് വിറ്റുപോയിരിക്കുന്നത്. കാര്യം അയ്യ അയ്യന്റെ നടയിലിരുന്ന സ്വർണ്ണമാണല്ലോ, അപ്പൊ അതിന്റെ മൂല്യം ഭയങ്കര വലുതായിരിക്കും. ആ രീതിയിലാണ് ഒരു കവർച്ച കാര്യങ്ങൾ ഇവിടെ നടന്നിരിക്കുന്നത്. ഇതിനെ കവർച്ച എന്നല്ല, ഏറ്റവും വൃത്തികെട്ടതും ഏറ്റവും ജീർണതയായിട്ടുള്ള ഇത്രയും വിശ്വാസികളുടെ മനസ്സിനെ നോവിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യമാണ് നടന്നിരിക്കുന്നത്. അപ്പൊ ഇതിനെതിരെ ഒരു രാഷ്ട്രീയ ആയുധത്തിനപ്പുറം വിശ്വാസികൾ മുമ്പോട്ട് വന്നു. ഇപ്പൊ യുവതീ പ്രവേശനം നടന്ന ടൈമിൽ വന്ന വന്ന പോലത്തെ ഒരു അനക്കവും കാര്യങ്ങളും ഒന്നും വന്നിട്ടില്ല. ഓൾറെഡി ബി ജെ പി മുന്നോട്ട് വന്നു, യു ഡി എഫ് മുന്നോട്ട് വന്നു. അവർ രാഷ്ട്രീയപരമായിട്ട് അവർ ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം അവർ ചെയ്യുന്നുണ്ട്. എങ്കിൽ കൂടി വിശ്വാസികൾ മുമ്പോട്ട് വരണം, വിശ്വാസികൾ മുമ്പോട്ട് വരണം.
സർക്കാരിനെ തന്നെ പ്രതിക്കൂട്ടി നിർത്തണം. ആ ഒരു കാര്യം നിങ്ങളോട് തുറന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് പറഞ്ഞത്. ഞാൻ ഇത്രയും കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോയത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളിത് ചിന്തിക്കണം. നിങ്ങൾ പെട്ടെന്ന് ഇപ്പൊ പുതിയൊരു പ്രശ്നം വരുമ്പോൾ പഴയത് മറന്നു പോകരുത്. എന്നിത് ചെയ്തു തുടങ്ങിയോ അന്ന് അന്ന് തൊട്ട് നമ്മുടെ നാട്ടില് ഇന്നേ വരെ സമാധാനത്തോടൊരു കാര്യവും കാര്യങ്ങളും ഒന്നും നടന്നിട്ടില്ല. അന്ധവിശ്വാസമാണോ പറയുന്നത് എനിക്കറിയില്ല, പക്ഷെ അതൊരു സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിലെ ഒരു വിഷയം നടന്നു. രാഹുൽ മാങ്കൂട്ടത്തില് ഞാൻ ഇന്നലെ ഇന്ന് രാവിലെ ഒരു ട്രോള് കണ്ടു. രാഹുൽ മാങ്കൂട്ടത്തിൽ പോയി അയ്യന്റെ നടയിൽ പോയി തൊഴുതതിന് ശേഷം സി പി എംകാർക്ക് ഇരിക്കപ്പുറതി ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ഭാഗത്ത് ശരിയാണോ തെറ്റാണോ നമുക്കറിയില്ല. ഇനി ഒരു പക്ഷേ ശരിയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ വിശ്വസിക്കേണ്ടി വരും. കാര്യം അത് കഴിഞ്ഞ് പിന്നെ ആ പറഞ്ഞിരിക്കുന്ന സാധനം ശരിയാണ്, അദ്ദേഹത്തിന്റെ ഭാഗത്ത് ശരിയോ തെറ്റോ എന്നുള്ളത് ഇനിയിപ്പം ആ കേസ് പോലും ഇല്ലാതായി. എന്താണെന്നുള്ളത് നമുക്കറിയില്ല. ഒരു പക്ഷേ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ശരിയുണ്ടെന്ന് വിശ്വസിക്കേണ്ടി വരും. പൂർണ്ണമായിട്ടല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ശരിയുണ്ടെന്ന് വിശ്വസിക്കേണ്ടി വരും. ആ അവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ പറയാനാണെങ്കിൽ ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം ഇതെന്തായാലും ഒരു കൊള്ളയാണ് എന്നുള്ളത് വാസ്തവമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നുള്ളത് അതിനകത്തിലെ ശിവശങ്കരൻ പോലൊരു എര മാത്രമാണ്, അത്രേ ഉള്ളൂ. അതവിടെ വെച്ച് തീർക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അത് ഒതുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം അമിത്ഷായെ പോയി കണ്ടതും അതുപോലെ തന്നെ ഗവർണറുമായിട്ടുള്ള പ്രശ്നങ്ങൾ തീർത്തതും മുമ്പോട്ട് പോകാൻ ആ രീതിയിൽ സെറ്റിൽമെന്റിന് വേണ്ടിയിട്ടാണ് നോക്കുന്നത്. ഇനിയും ഇതിന്റെ അപ്പുറത്ത് വേറെ കുറെ സംഗമങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നത് അതെല്ലാം തിരിഞ്ഞു കൊത്തട്ടെ എന്ന് തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാര്യം വേറൊന്നും കൊണ്ടുമല്ല, നല്ല രീതിയിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെ നല്ല രീതിയിൽ തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. പക്ഷേ ഈ രീതിയിൽ വിശ്വാസികളെ, നിങ്ങൾക്ക് വിശ്വാസം നിങ്ങൾ വിശ്വസിക്കേണ്ട, പക്ഷേ വിശ്വാസികളുടെ മനസ്സിനെ ഇത്ര രീതി ഇത്ര പരിപാലനമായിട്ട് ആൾക്കാർ വ്രതമെടുത്ത് പോകുന്ന ഒരു സ്ഥലത്ത് ഇത്രയും മ്ലേച്ഛമായ കാര്യങ്ങളാണ് നിങ്ങൾ ഇത്രയും നാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടൊരു സംഗമം കൊണ്ട് മാറ്റാൻ നോക്കി, ആ മാറ്റാൻ നോക്കിയപ്പോൾ അതിന് തിരിച്ച് നല്ല എട്ടിന്റെ പണി അയ്യപ്പൻ തന്നെ തന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പം നിങ്ങൾ ഈ കട്ടെടുത്തോണ്ട് പോയവര് അവർക്ക് എന്തുമായാലും അവര് ജീവിതത്തിൽ അനുഭവി അയ്യപ്പൻ എന്ന് പറയുന്നത് സത്യമാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും അതിനുള്ളത് അയ്യപ്പൻ തന്നെ കൊടുക്കും. പക്ഷേ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കാൻ തയ്യാറാവണം. പ്രതികരിക്കുക, നിങ്ങളാലാവുന്ന രീതിയിൽ നിങ്ങൾ പ്രതികരിക്കുക. നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാറ്റ്ഫോമിൽ ഇതിനെപ്പറ്റി സംസാരിക്കാൻ പറ്റുമോ ഇതൊരു സംസാര വിഷയമാക്കി തന്നെ മുമ്പോട്ട് കൊണ്ടുപോവുക. സർക്കാരിനെ ചോദ്യം ചെയ്യേണ്ടടുത്ത് സർക്കാരിനെ ചോദ്യം ചെയ്യുക. ഇപ്പൊ ഈ വീഡിയോയിലൂടെ സർക്കാരിനെതിരെ ചോദ്യം ചെയ്യാൻ തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അതുകൊണ്ട് ഈ പറഞ്ഞിരിക്കുന്ന കണ്ടന്റുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം, ഇതിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഇത് നിങ്ങൾ മറ്റുള്ളവരിലോട്ട് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. സോ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.